നമസ്കാരം. വെറും 7 മാസം പ്രായമുള്ള കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. കൊൽക്കത്തയിലെ പ്രത്യേക pocso കോടതിയാണ് കേസ് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിച്ച് പ്രതിയെ തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. പിഞ്ചുകുഞ്ഞിനോട് ക്രൂരത കാണിച്ച 34-കാരനായ രാജീവിനെയാണ് കോടതി ശിക്ഷിച്ചത്. കഴിഞ്ഞ ഡിസംബറിലാണ് സംഭവം. 7 മാസം പ്രായമുള്ള കുഞ്ഞ് ക്രൂരമായ പീഡനത്തിന് ഇരയാവുകയായിരുന്നു. കുട്ടിയെ കാണാതായ ഉടൻ തന്നെ മാതാപിതാക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു. സ്വന്തം വീട്ടിൽ നിന്നാണ് കുഞ്ഞിനെ പ്രതി തട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കിയത്. ശുചീകരണ തൊഴിലാളിയായ ഇയാൾ കുട്ടിയെ ഉപദ്രവിച്ചതിന് ശേഷം ഫുട്പാത്തിൽ ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. കുട്ടിയുടെ കരച്ചിൽ കേട്ട നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചു. പിന്നീട് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചു. അപ്പോഴാണ് പീഡനത്തിനിരയായി എന്ന വിവരം മനസ്സിലായത്. കുട്ടിയുടെ ദേഹത്ത് മുറിവുകളും ഉണ്ടായിരുന്നു. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞത്.